ഇത് ഏറ്റവും ബെസ്റ്റ് വന്നിട്ട് തെങ്ങിനാണ്.
തെങ്ങിന
ചെറിയ കുട്ടി തെങ്ങിൻ തൈ നമ്മൾ വെക്കില്ലേ, ആ സാഹചര്യങ്ങൾ തെങ്ങ് തൈ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ വെള്ളം കൂടി നാല് വശത്തും ഒഴിച്ചതിന് ശേഷം മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് കിട്ടും.
ആ നല്ല ഗ്രോത്ത് കിട്ടും അല്ലേ?
പെട്ടെന്ന് ടക്കോ എന്ന് പറഞ്ഞ് വളരും.
അപ്പൊ നമ്മുടെ ഈ തെങ്ങിനൊക്കെ അച്ഛനത് ഉപയോഗിച്ചിരുന്നു.
ഞാൻ ചെയ്തിരുന്നു, ഇതിന് ചെയ്തിട്ടുണ്ട്.
അടിപൊളി. അപ്പം
പക്ഷേ ഇത്
ഓക്കെ, അപ്പം ഇന്നത്തെ ദിവസം അച്ഛനൊരു ഫെർട്ടിലൈസറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അച്ഛനോട് തന്നെ ചോദിക്കാം. എന്തൊക്കെയാ അച്ഛൻ കയ്യിലുള്ളത്?
അന്ന് ഞാനൊരു ഫെർട്ടിലൈസറാണ് വ്യൂവേഴ്സിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ.
അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അമ്മ മുതിര പുഴുങ്ങിയിരുന്നു.
മുതിര.
മുതിര.
Okay, horse gram.
അപ്പോൾ മുതിര പുഴുങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അമ്മയോട് പറഞ്ഞു മുതിര പുഴുങ്ങിയത് അത് മാറ്റി വെച്ചിട്ട് ആ വെള്ളം മാറ്റി വെക്കാൻ വേണ്ടി പറഞ്ഞു.
Okay okay okay
ഒരു ഫെർട്ടിലൈസറിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അത് മാറ്റി, ഇത് നന്നായി തണുത്തു. ഉച്ചയ്ക്ക് പുഴുങ്ങിയതാണ്. ഇപ്പം നമ്മൾ വൈകിട്ടായല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്.
okay okay okay. മുതിര പുഴുങ്ങിയ വെള്ളമാണ് കാണുന്നത്.
ഇത് നമ്മുടെ വേപ്പും പിണ്ണാക്കാണ്. ഒരു 50 ഗ്രാം വേപ്പും പിണ്ണാക്ക്.
വേപ്പിൻ പിണ്ണാക്ക്. ഓക്കെ.
പിന്നെ ഇത് ചാണകത്തിൻ്റെ പൊടി കേട്ടോ, ചാണകപ്പൊടി.
ചാണകത്തിൻ്റെ പൊടി. ഓക്കെ, എല്ലായിടത്തും ഓക്കെ, എല്ലാവർക്കും അറിയായിരിക്കും.
ഈ മൂന്ന് ഐറ്റാണ്. ഈ മൂന്ന് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഓൾമോസ്റ്റ് 500 ml ഒരു ഇതാണ്, മഗ്ഗാണ് കേട്ടോ.
ജഗ്. ഓക്കെ
അത് ഏത് പയറുവർഗ്ഗവും ആവാം, മുതിര വേണമെന്നില്ല.
ഓക്കെ
ചെറുപയർ പുഴുങ്ങിയ ചെറുപയറിൻ്റെ വെള്ളമാവാം, പയർ പുഴുങ്ങിയ പയറിൻ്റെ വെള്ളമാവാം, കടല പുഴുങ്ങിയ കടലയുടെ വെള്ളമാവാം.
ഓക്കെ, എന്ത് പൾസും ആവാം.
എന്തും ഈ പരിപ്പ് വർഗ്ഗങ്ങൾ എന്തായാലും അതിൻ്റെ വെള്ളം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് ഇത് വളരെ പ്രധാനമാണ്.
ആ, ഇത് കഴുകിയ വെള്ളം യൂസ് ചെയ്യാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
നൈട്രജൻ്റെ അളവ് എങ്ങനെ
ഇത് കഴുകിയെടുത്ത വെള്ളം
കഴുകിയെടുത്ത വെള്ളം ഇത് പുഴുങ്ങുമ്പോൾ കുറച്ചും കൂടി സാധനങ്ങൾ അതിന് ഇറങ്ങാനുണ്ട്.
എക്സ്ട്രാക്റ്റ് ആയിരിക്കും അല്ലേ?
എക്സ്ട്രാക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൽ നൈട്രജൻ്റെ ഫുള്ള് കലവറ ചെയ്തു ചെടികൾക്ക് മസ്റ്റായിട്ട് വേണ്ടത് കേട്ടോ.
ഓക്കെ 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 ഓക്കെ.
നൈട്രജൻ്റെ ഇതും പിന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലാ വേപ്പും പിണ്ണാക്ക് എല്ലാവർക്കും അറിയാം.
ഒരുപാട് മിനറൽസ്.
അതിൻ്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, വേണ്ടാത്ത കീടങ്ങളെയൊക്കെ അത് അകറ്റി നിർത്തുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ചാണകപ്പൊടി എല്ലാവർക്കും അറിയുന്നതാണ്.
ചാണകപ്പൊടി.
ഇതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ.
ഓക്കെ ഓ
എനിക്ക് ആക്ച്വലി ഇതിന് പകരം നമുക്ക് പച്ചച്ചാണകം കിട്ടുകയെന്ന് വെച്ചാൽ വെൽ ആൻഡ് ഗുഡ്.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ?
പച്ച ചാണകമാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്.
പച്ചച്ചാണകമാണ് കുറച്ചും കൂടി നല്ലതാണ്.
ഓക്കെ
അപ്പോൾ അല്ലാത്തത് കൊണ്ടാണ് നമ്മളുടെ ചാണകപ്പൊടി ഞാൻ അതിന് പകരം യൂസ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വിധം ഇത്രയേ ഉള്ളൂ.
ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു കൊടുത്തോളൂ.
ഇത് നമ്മൾ ഈ ചാണകപ്പൊടിയിൽ അച്ഛൻ ഈ ഇത് 1 ലിറ്റർ മഗ്ഗാണേ.
ഓക്കെ,
അപ്പോൾ ഇത് ഇതിലേക്കാണ്ട് അച്ഛൻ ആഡ് ചെയ്യുന്നു കേട്ടോ.
ആഡ് ചെയ്തു.
ഈ വേപ്പും പിണ്ണാക്കും അച്ഛൻ ഇതിൽ ആഡ് ചെയ്യുന്നു കേട്ടോ.
ഓക്കെ,
ഇവനെ നമ്മൾ 3 ഡേയ്സ് മാറ്റി വെക്കണം.
3 ഡേയ്സ്
3 ഡേയ്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്താ അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ മൂന്നും കൂടി അങ്ങനെ ശരിക്കും അങ്ങോട്ട് പിടിക്കും, കമ്പൈൻഡായിട്ട്.
കമ്പൈൻഡായി നല്ലൊരു.
എന്നിട്ട് ഇതിൻ്റെ 3 ഇരട്ടി വെള്ളം ഇത് ഏറ്റവും ബെസ്റ്റ് വന്നിട്ട് തെങ്ങിനാണ്.
തെങ്ങിനാ?
ചെറിയ കുട്ടി തെങ്ങിൻ തൈ നമ്മൾ വെക്കില്ലേ, ആ സാഹചര്യങ്ങൾ തെങ്ങ് തൈ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ വെള്ളം കൂടി നാല് വശത്തും ഒഴിച്ചതിന് ശേഷം മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് കിട്ടും.
ആ, നല്ല ഗ്രോത്ത് കിട്ടും അല്ലേ?
പെട്ടെന്ന് ടക്കോ എന്ന് പറഞ്ഞ് വളരും.
അപ്പം നമ്മുടെ ഈ തെങ്ങിനൊക്കെ അച്ഛനത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഞാൻ ചെയ്തിരുന്നു, ഇതിന് ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
ആ, പക്ഷേ ഇതിന് എനിക്ക് ഇതിൻ്റെ വെള്ളമല്ല കിട്ടിയത്, മുതിരയുടെ വെള്ളമല്ല കിട്ടിയത്, ചെറുപയറിൻ്റെയും കടലേൻ്റെയും വെള്ളമൊക്കെ കിട്ടിയത്.
അപ്പം ആ ആ അത് ശരി. അപ്പം അതായാലും മതി അല്ലേ?
പക്ഷെ അത് മതി, എന്തായാലും മതി കേട്ടോ.
ഓക്കെ
അപ്പോൾ അത് പിന്നെ ഇത് മറ്റ് ചെടികൾക്ക് ഉപയോഗിക്കാം, അതുകൊണ്ട് ഒരു നെഗറ്റീവ് എഫക്റ്റ് ഒന്നും വരാൻ പോകുന്നില്ല.
ഓക്കെ.
എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാം. പക്ഷേ ഗുഡ് ബെറ്റർ എന്താ വെച്ചാൽ നമുക്ക് തെങ്ങിനാണെന്ന് മാത്രം ഏറ്റവും നല്ലത് തെങ്ങിനാണ് കേട്ടോ.
തെങ്ങിന് ഒഴിക്കാം അല്ലേ? തെങ്ങിൻ തൈക്കൊക്കെ. ഓക്കെ. അപ്പം
അപ്പോൾ ഇത് 1:3 ആഡ് ചെയ്യണം.
1:2.
ഇതിപ്പോൾ ഒരു മഗ്ഗ് വെള്ളമുണ്ട്, ഇത് ഞാൻ കുറച്ച് വെള്ളം ഒരു മഗ്ഗാക്കി വെക്കും. എന്നിട്ട് നമ്മൾ 3 മടങ്ങ് വെള്ളം, അത് ഇതിപ്പോൾ ഒരു മഗ്ഗുണ്ടെങ്കിൽ 3 മടങ്ങ് വെള്ളത്തിൽ ഇത് ആഡ് ചെയ്തിട്ട് തെങ്ങിനൊക്കെ ഉപയോഗിക്കാം.
ഓക്കെ, തെങ്ങിൻ്റെ ചോട്ടിൽ ഒഴിക്കും.
ഇതിപ്പോൾ ഒരു 8-9 മാസമായ തെങ്ങാണ്, ഇതിൻ്റെ ചോടി നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ രാംഗംഗ തെങ്ങാണ്.
രാംഗംഗ,
ഇത്രേ ഉണ്ടാവുള്ളൂ ആള്. അപ്പോൾ താഴത്ത് തന്നെ തേങ്ങ ഉണ്ടാവും.
അതെ, ഒരു 9 മാസം കൊണ്ടുള്ള ഗ്രോത്താണിത്
അപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് കണ്ടില്ലേ, 9 മാസമായി എന്നാണ് പറയുന്നത്. കൊള്ളാം. പിന്നെ ഒന്നല്ല, 2-3 എണ്ണം അങ്ങോട്ടേക്ക് ഉണ്ട് ഇനിയും.
കേട്ടോ. ഉണ്ട് അങ്ങോട്ടതാ 2 3.
ആ ഓക്കെ ഓക്കെ. അപ്പം ഇത് 18-ാം പട്ടയായിരുന്നു അല്ലേ?
ആ, ഇത് 18-ാം പട്ട.
ഇത് വലിയ തെങ്ങാവും.
അതൊരു അമ്മമ്മ തന്നതാ മേലേന്ന്.
ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് ഈ സാധനത്തിൻ്റെ പ്രത്യേകത.
അപ്പം ഞാനിതിൽ ഫുള്ള് വെള്ളം ആഡ് ചെയ്തിട്ട് മാറ്റി വെക്കും.
ഓക്കെ,
എന്നിട്ട് നമുക്കൊരു 3 ഡേയ്സ് ശേഷം, 3 ഡേയ്സ് അല്ല, 3 ഡേയ്സ് ഇത് വേണ്ടതെന്താ വെച്ചാൽ ഉണ്ണിക്കുട്ടാ, ഇത് ആക്ച്വലി 3 ഡേയ്സിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം.
3 days.
ഇനിയിപ്പോൾ അത് പറഞ്ഞ് ഒരു 1 വീക്ക് ആയാലും ഒരു കുഴപ്പമില്ല.
Okay
നെയ്യപ്പം എന്താ പറയുക, നെയ്യ് ഏറിയാൽ എപ്പം കേട് വരില്ല എന്ന് പറഞ്ഞ മാതിരി അത് നല്ലതേ പിടിക്കൂ, അത്രയും പെർമനേഷൻ കൂടെയുള്ളൂ.
okay okay. കൂടുതൽ നിന്നാലും നല്ലതാണ്. ഓക്കെ ഓക്കെ,
അത് എല്ലാം കൂടി ഒന്ന് ഇതാവാനുണ്ട്, കമ്പൈൻ ആവാനുണ്ട്.
കമ്പൈൻഡ് ആയിക്കോളും.
അപ്പോൾ 1 വീക്ക് വെച്ചാൽ ഫാർ ബെറ്റർ.
ഓക്കെ,
അല്ലെങ്കിൽ 3 ദിവസത്തിന് ശേഷം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ.
അതെ, അത്രയും സ്പീഡായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 3 ദിവസം കൊണ്ട് ഉപയോഗിക്കാം.
ആ, ഉപയോഗിക്കുക, 3 ദിവസത്തിന് ശേഷം ഉപയോഗിക്കാം. അപ്പോൾ അച്ഛനൊരു മാത്രം വെള്ളം, കുറച്ച് വെള്ളത്തിന് കുറവുണ്ട്, ടോപ്പപ്പ് ചെയ്യുന്നു, അച്ഛൻ മാറ്റി വയ്ക്കുന്നു.
ഓക്കെ, ഉപയോഗിക്കും അല്ലേ?
3 ദിവസത്തിന് ശേഷം അച്ഛൻ അപ്ലൈ ചെയ്യും കേട്ടോ.
അപ്പോൾ ഓക്കെ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഫെർട്ടിലൈസർ. അപ്പോൾ അച്ഛാ ഒരു ടാറ്റ പറഞ്ഞോളൂ.
ഇന്നത്തെ പറ്റി ബൈ.
Bye bye. അപ്പം അങ്ങനെയാണ് ഗൈസ്. ഇതേ പൂവൊക്കെ വിരിഞ്ഞു തുടങ്ങി.
ആ വൈകിട്ടത്.
ഇതാണ് ഞങ്ങളുടെ നിത്യവഴുതന. ഇത് നമ്മൾ കണ്ണുകൊണ്ട് നോക്കിയിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ പൂ വിരിയും. ഞാൻ അതിൻ്റെ ഒരു